Pathanamthitta Konni ചെങ്കലേത്ത് ക്വാറിയുടമ പഞ്ചായത്ത് റോഡ് കയ്യേറി ഗേറ്റ് സ്ഥാപിച്ച വിഷയത്തിൽ സ്ഥലത്തേക്ക് പ്രതിഷേധ മാർച്ചുമായി CPIM. Road തുറന്നുകൊടുക്കാൻ പഞ്ചായത്ത് നടപടിയെടുക്കണമെന്നാവശ്യപ്പെട്ടാണ് പ്രതിഷേധം. പ്രവീൺ പുരുഷോത്തമൻ വിവരങ്ങളുമായി. പ്രവീൺ, വലിയ പ്രതിഷേധമാണോ? എന്താണ് CPM പ്രവർത്തകർ പറയുന്നത്?
Smruthy, Pathanamthitta Konni Painamon ചെങ്കലേത്ത് ക്വാറിയിൽ ആ ക്വാറിയുടെ ഉടമ പഞ്ചായത്ത് റോഡ് കയ്യേറി ഗേറ്റ് സ്ഥാപിച്ചുവെന്ന് ഒരു പരാതി ഉയർന്നിരുന്നു. ഇപ്പോൾ സംഭവ സ്ഥലത്തേക്ക് CPIM പ്രവർത്തകർ എത്തുകയും ഈ ഗേറ്റ് ബലം പ്രയോഗിച്ച് അവിടെ നിന്ന് നീക്കുകയും ചെയ്തിട്ടുണ്ട്. ഗേറ്റ് പൂർണ്ണമായും CPIM പ്രവർത്തകർ നശിപ്പിച്ചു. കഴിഞ്ഞ ദിവസം കോന്നി ഗ്രാമപഞ്ചായത്ത് അധികൃതർ ഇവിടെ എത്തി നാട്ടുകാരുടെ പരാതിയുടെ അടിസ്ഥാനത്തിൽ ഈ റോഡ് അളന്ന് തിട്ടപ്പെടുത്തിയിരുന്നു. 1 കിലോമീറ്ററിലധികം ദൈർഘ്യമുള്ള പഞ്ചായത്ത് റോഡാണ്. പക്ഷേ അതിനിടയിൽ 2 ഗേറ്റുകളാണ് ഈ ക്വാറി ഉടമ സ്ഥാപിച്ചിരുന്നത്. അതാണ് വലിയ പ്രതിഷേധത്തിനിടയാക്കിയത്. പക്ഷേ പഞ്ചായത്ത് അധികൃതർ ഇവിടെ വന്ന് വഴി ഈ റോഡ് അളന്ന് പോയിട്ടും തുടർ നടപടി ഉണ്ടായില്ല എന്നാണ് CPIM നേതൃത്വം ആരോപിക്കുന്നത്. തുടർന്ന് CPIM പ്രവർത്തകർ ഈ ക്വാറി ഉടമയുടെ ഈ പുരയിടം ഉള്ള ഈ ഭാഗത്തേക്ക് എത്തുകയും അവിടെ പഞ്ചായത്ത് റോഡിന് കുറുകെ കെട്ടിയിരുന്ന ഈ ഗേറ്റ് പൂർണ്ണമായും ഇളക്കി മാറ്റുകയും ചെയ്തു. ഇവിടെ തകര ഷീറ്റൊക്കെ ഉപയോഗിച്ച് ഒരു മറയൊക്കെ ക്വാറി ഉടമ നിർമ്മിച്ചിരുന്നു. ഇത് അനധികൃതമായിട്ടാണ് നിർമ്മിച്ചത് എന്ന് CPIM നേതൃത്വം പറയുന്നു.
ശരി, റോഡ് തുറന്നുകൊടുക്കാൻ പഞ്ചായത്ത് നടപടിയെടുക്കണമെന്ന് ആവശ്യപ്പെടുന്നു.
2024 തന്നെ ഒരു അദാലത്ത് നടന്നിരുന്നു. അദാലത്തിൽ കൃത്യമായും ഇത്
ഇപ്പോൾ CPIM gate തകർത്തിരിക്കുകയാണ്. ക്വാറി ഉടമ വെച്ച ഗേറ്റ് തകർത്തുകൊണ്ടുള്ള പ്രതിഷേധമാണ് തുടരുന്നത്. പ്രവീൺ പുരുഷോത്തമനാണ് വിവരങ്ങൾ നൽകിയത്.